ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയനയാണെങ്കിൽ ജാനകിയോട് ദേഷ്യപ്പെട്ടിട്ട് പോവുക. എനിക്കിപ്പോൾ ഇവിടെ ഒന്നും പറഞ്ഞ് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ അനിയത്തി ഹോസ്പിറ്റലിലാന്നുള്ള കാര്യം സത്യമാണ്. നിങ്ങൾക്ക് സംശയമാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി നോക്ക്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോയി. ഈ സമയം ജലജ, ആഹാ, വീട്ടിനകത്ത് ഒരു കൂട്ടത്തല്ലുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇവള് വന്ന് കയറുമ്പോഴത്തേക്കും കുടുംബം മുഴുവനും രണ്ടായി പിരിയും, അല്ല നാലായി പിരിയും. അതാണ് സത്യം. എടി ഏട്ടത്തി, ഇതോടുകൂടെ നിന്റെ അഹങ്കാരമെല്ലാം അവസാനിക്കുകയും ചെയ്യും. ദാ വന്നു കയറുന്ന മരുമകള് എല്ലാമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന നീയൊക്കെ അവളെ കുറ്റപ്പെടുത്തും. കാരണം അവള് വീട്ടിലേക്ക് വന്ന് കയറുന്നതിന് മുമ്പ് തന്നെ പ്രശ്നങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ ജലജയുടെ നിപ്പ്. ഈ സമയം ജാനകി, മോളെ അനാമികെ, നീ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. മോള് മോളുടെ കാര്യം നോക്കി അവിടെ നിന്നാ മതി. ഇവരോടൊന്നും സംസാരിക്കുക പോലും ചെയ്യരുത്, കേട്ടല്ലോ? എനിക്കറിയാമേ, ഞാനല്ലെങ്കിലും എന്തിനാ അവളോട് സംസാരിക്കാൻ പോകുന്നത്? ആ പിന്നെ ഇവരുടെയൊക്കെ സ്വഭാവമാണ്, എപ്പം മാറുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മോള് സൂക്ഷിക്കണം. എപ്പോഴും എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ ചെയ്തു തരാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോൻ്റെ അമ്മേ, അനിമോൻ്റെ അമ്മേ. ദേ എന്തൊക്കെയായാലും മോൾക്ക് വീട്ടുജോലിയൊക്കെ നന്നായിട്ട് അറിയാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മോൾക്ക് ആരുടെ സഹായം ആവശ്യമൊന്നുമില്ല. ഏയ്, അനന്തപുരിയിൽ ആദ്യം വേലക്കാരുണ്ടായതാ. അവരെ പറഞ്ഞു വിട്ടത് നയന വന്നതിന് ശേഷമാ. പിന്നെ ആ വേലക്കാരിയുടെ സ്ഥാനമാ ഏട്ടത്തി നയനയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അവിടുത്തെ എല്ലാ ജോലികളും ചെയ്യണം. എന്നാ മരുമകളായിട്ട് അംഗീകരിക്കുകയില്ല. വേലക്കാരിക്ക് കൊടുക്കുന്ന സ്നേഹം പോലും നയനയ്ക്ക് കിട്ടില്ല. അത്രയ്ക്ക് ദുഷ്മനസ്സുള്ള കൂട്ടത്തിലവള് എന്നൊക്കെ പറയുകയാണ്. ആ എന്നാ ഇനി നമുക്ക് അനന്തപുരിയിലേക്ക് പോവാം, വീട്ടിലേക്ക് പോകാനുള്ള സമയമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സന്തോഷത്തോടെ നിൽക്കുക. അപ്പോൾ അവരെല്ലാവരും അങ്ങോട്ട് പോവുക. ഈ സമയം അനാമികയോട് രേവതി, മോളെ അനന്തപുരിയിലേക്ക് പോകാൻ പോവുക. അങ്ങനെ നമ്മുടെ ലക്ഷ്യം പൂർത്തിയായി. ഇനി മോള് അനന്തപുരിയിൽ നിന്നും പടിയിറങ്ങി പോരാതെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ അവിടെ ജീവിക്കണം. അനി എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും മൈൻഡ് ചെയ്യാതെ വേണം അവിടെ നിൽക്കാൻ. പിടിച്ചു നിൽക്കണം. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അതിനെയൊക്കെ നേരിടണം. അവിടെ ആരൊക്കെ മോളെ ഭരിക്കാൻ വരുന്നോ അവരെയൊക്കെ പൊളിച്ചെടുക്കണം. എന്തായാലും ഇനി അനന്തപുരി അടക്കി ഭരിക്കേണ്ടത് മോളാണ്. അതൊക്കെ എനിക്ക് വിട്ടു തന്നേരമേ. ആകെ മൊത്തത്തിൽ എനിക്കുണ്ടായിരുന്നൊരു പേടി അനി എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുമ്പ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന. എന്നാ ഇപ്പൊ കല്യാണം നടന്നു, അതുകൊണ്ട് സമാധാനവും സന്തോഷവും കിട്ടി. ഇനി അനന്തപുരിയുടെ കാര്യം എൻ്റെ കയ്യിലാ. അനന്തപുരിയിലുള്ളവരെ ഓരോരുത്തരെയായിട്ട് ഞാനൊന്ന് മനസ്സിലാക്കിക്കോട്ടെ. അതിന് ശേഷമായിരിക്കും അനന്തപുരി ഞാൻ കയ്യിലെടുക്കാൻ പോകുന്നത്. ആ നയന മുത്തശ്ശനെയും മുത്തശ്ശിയും കയ്യിലെടുത്തതുപോലെ ഞാനും എടുക്കും. അതേ മോളെ, അങ്ങനെ കയ്യിലെടുക്കണം. പിന്നെ വയസ്സായ കാലത്ത് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് നയനയമ്മേ, എനിക്കതിനൊന്നും പറ്റില്ല. ഈ വയസ്സായവരെ നോക്കുന്നത് എനിക്കിഷ്ടമല്ല. മോളെ, അങ്ങനെ നോക്കുന്നത് പുണ്യമാണ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമുക്കതിന് പുണ്യം കിട്ടും. മുത്തശ്ശി ചിലപ്പോൾ മോക്കെല്ലാം വാരിക്കോരി തരുകയും ചെയ്യും. ആ നയനയ്ക്കും അങ്ങനെ തന്നെയാണ് എല്ലാം വാരിക്കോരി കൊടുക്കുന്നതെന്ന്. അതുകൊണ്ട് അമ്മ പറഞ്ഞത്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, മോള് ഒരു കാര്യം മനസ്സിലാക്കണം. ദേ എന്തായാലും അവിടെയുള്ളവരെ കയ്യിലെടുക്കാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. എന്നാ ശരിയമ്മേ. അപ്പോഴേക്കും എല്ലാവരും വരുക. ഇനി പോയാലോ? ആ പോകാം എന്നും പറയണം. അങ്ങനെ അനിയും എല്ലാവരും അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. അപ്പം നയനയെ നവ്യയോട് പറയുക, ചേച്ചി എനിക്ക് നല്ല സങ്കടമുണ്ട്. ഇവൾ അനന്തപുരിയിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ സ്ഥാനം എന്നേക്കുമായി ഇല്ലാതാകും. അല്ലെങ്കിലും ഇപ്പം നമുക്ക് എന്ത് സ്ഥാനം മോളെ ഉള്ളത്? സാരമില്ല, മുത്തശ്ശനും മുത്തശ്ശിയും നമ്മളോടൊപ്പം ഉണ്ടല്ലോ, പിന്നെ ആദർശേട്ടൻ നിന്നോടൊപ്പം ഉണ്ടല്ലോ, അതുകൊണ്ട് സമാധാനമുണ്ട്. അബിയുടെ കാര്യത്തിൽ എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. അബിയും എൻ്റെ അമ്മായി അമ്മയൊന്നും എന്നെ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ ആദർശേട്ടൻ നിനക്ക് സപ്പോർട്ടായിട്ടുള്ളപ്പോൾ നീ പേടിക്കണ്ട നയനെ. എന്തായാലും വാ, നമുക്കും പോകാം, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും പോവുക. അങ്ങനെ അനന്തപുരിയിലെത്തി. അനന്തപുരിയിലെത്തിയതും അവിടെ പോയി നമ്മുടെ അത് അനാമികയുടെ കയ്യിൽ നിലവിളക്കൊക്കെ എടുത്ത് കൊടുക്കുക ജാനകി. അങ്ങനെ അനാമിക വലത് കാലെടുത്ത് വെച്ച് അകത്തേക്ക് കയറുകയാണ്. അനിക്കാണെങ്കിൽ ഇത് തീരെ പിടിക്കുന്നില്ല. ഹോ, എന്തൊരു കഷ്ടമാ, ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറി വരേണ്ടിയിരുന്നത് എൻ്റെ നന്ദുവായിരുന്നു. ഇവള് വന്നു. ഷേ, ഒട്ടും അർഹതയില്ലാതെയാ ഇവളിങ്ങോട്ട് വന്നത്. എനിക്കിതൊട്ടും സഹിക്കാനോ ക്ഷമിക്കാനോ പറ്റുന്നില്ല. പക്ഷേ ഞാൻ ഇവളെ സ്നേഹിക്കത്തില്ല, ഇവളെ ഒന്ന് തൊടുക പോലുമില്ല, എല്ലാ അർത്ഥത്തിലും എൻ്റെ ഭാര്യ ആക്കത്തുമില്ല. എനിക്കെല്ലാം എൻ്റെ നന്ദുവാണ്, എൻ്റെ നന്ദു. അവളല്ലാതെ എനിക്ക് മറ്റൊരു പെണ്ണിനെ മനസ്സിൽ ചിന്തിക്കുക പോലും പറ്റില്ല. എത്ര പ്രാവശ്യം ഞാൻ ഇവളിൽ നിന്നും അകന്നു മാറിയതാ, എന്നിട്ടും ഇവള് എന്നിലേക്ക് അടുത്തുകൊണ്ടേയിരുന്നു. അതിലൊക്കെ എനിക്ക് സങ്കടമുണ്ട്. ഇവളൊരു ചീത്ത പെണ്ണ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി കയറുന്നത്. അങ്ങനെ അനിയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് അങ്ങനെ അവരുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും അനാമികയ്ക്കാണെങ്കിൽ അനിയോട് ഭയങ്കര ദേഷ്യം കയറുക. ഹാ, നീ എന്താടാ ഇവിടെ എല്ലാം ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ നടക്കുന്നതേ? എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഒന്നും മിണ്ടുന്നു പോലും ഇല്ലല്ലോ. ഓ, നിനക്ക് ഈ വീട് അറിയാത്തൊന്നും അല്ലല്ലോ. ഇവിടുത്തെ എല്ലാ മുറികളും അറിയാം, അടുക്കള അറിയാം, എല്ലായിടും അറിയാം. സാധാരണ കല്യാണത്തിന് മുമ്പ് പെൺകുട്ടികൾ പയ്യൻ്റെ വീട്ടിലിങ്ങനെ കയറി ഇറങ്ങാറില്ല. എന്നാൽ നീ അത് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഞാനെന്ത് പറഞ്ഞു തരാനാ എന്നൊക്കെ പറയാണ്. അനി കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറയണ. ഈ സമയം നമ്മുടെ മുത്തശ്ശി നയനയെയും ആദർശിനെയും വിളിക്കുകയാണ്. മക്കളെ, ഇതാ ഇത് നയനമോൾക്കുള്ളതാ. എന്തിനാ മുത്തശ്ശി എനിക്ക് ഇതൊക്കെ? അത് പറഞ്ഞാൽ പറ്റില്ല, ഈ വീട്ടിലെ 3 മരുമക്കൾക്കും ഓരോന്ന് കൊടുക്കണമെന്നാ മുത്തശ്ശിയുടെ ആഗ്രഹം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല മുത്തശ്ശി, നിങ്ങളെല്ലാവരുടെയും സ്നേഹം മാത്രം മതി എനിക്ക്. ആ സ്നേഹം മുത്തശ്ശി തരുന്നുണ്ടല്ലോ, അത് മാത്രം മതി. അതിലേ ഞാൻ സന്തുഷ്ടയാണ്, തൃപ്തയാണ്. സാരല്ല മോളെ, ഇതൊക്കെ നിങ്ങൾക്ക് അവകാശപ്പെട്ടതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈ കൊടുത്തോണ്ടിരിക്കുക. ഈ സമയം അനാമിക, ഞാനാണ് പുതിയതായിട്ട് വന്നു കയറിയ മരുമകള്, എന്നിട്ട് എനിക്ക് തരാതെ എല്ലാം അവൾക്ക് കൊടുക്കുക എന്നൊക്കെ അനിയോട് പറയണം. ഹാ, നീ എന്താ അനാമിക ഇങ്ങനെ? നിനക്ക് ആവശ്യമുള്ളതുണ്ടല്ലോ. 110 പവനെന്തോ അല്ലേ നിന്റെ വീട്ടിൽ നിന്ന് തന്നു വിട്ടെ, പിന്നെ എന്തിനാ നിനക്കിനി സ്വർണം? എന്നാലും എത്ര സ്വർണം ഉണ്ടെങ്കിലും ഇവിടെ നിന്ന് തരുന്ന സ്വർണത്തിന് എനിക്ക് വലിയ വിലമതിപ്പാ. അതുകൊണ്ടാണ് ഞാൻ ആഗ്രഹിച്ചത്, അല്ലാതെ എനിക്ക് സ്വർണത്തിനോടുള്ള ആർത്തി കൊണ്ടൊന്നുമല്ല. ആ നയനയെ നവ്യം പോലെയൊന്നുമല്ല, ഞാൻ ഇഷ്ടം പോലെ സ്വർണ്ണമൊക്കെ ഇട്ട് തന്നെയാണ് വളർന്നത്. അതുകൊണ്ട് എനിക്ക് അതിനോട് ആർത്തിയൊന്നുമില്ല. പിന്നെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്നും അത് തരുമ്പോൾ അതിലൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. ദേ അനാമികെ, നീ വന്നു കയറിയതും ഉടക്കുണ്ടാക്കാൻ നോക്കുവാണോ എന്നൊക്കെ ചോദിക്കണം. ഞാനെന്തിനാ ഉടക്കുണ്ടാക്കുന്നേ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അനാമികയും ഡ്രസ്സ് മാറാനായിട്ട് പോവുക. ഈ സമയം അനാമിക എല്ലാ ഇത് മാലയും വളയൊക്കെ ഊരി ഒരു ബോക്സിനകത്താക്കുകയാണ്. ഇതെല്ലാം എൻ്റെ കയ്യിൽ തന്നെ സൂക്ഷിക്കണം, എന്നാലേ അച്ഛൻ ചോദിക്കുമ്പോൾ തിരിച്ചു കൊടുക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞു ആലോചിച്ചുകൊണ്ടാണ് അനാമിക എല്ലാം ഊരി ഭദ്രമായിട്ട് വെക്കുന്നത്. ഈ സമയം നമ്മുടെ ജയനെയാണ് കാണിക്കുന്നത്. ജയൻ പറയണം, വീട്ടിലെ പുതിയ മരുമകൾ വന്നപ്പോൾ എല്ലാം രണ്ടായെന്നാണ് പറയേണ്ടത്. കാരണം അത്രയ്ക്ക് പ്രശ്നങ്ങളാണ്. എന്ത് ചെയ്യാനാ, നമ്മളെല്ലാം സഹിച്ചല്ലേ പറ്റും. എൻ്റെ ജയേട്ടാ, എന്ത് പറയാൻ പറ്റും, എല്ലാം കൊണ്ടും നമുക്ക് കഷ്ടകാലമാ, കഷ്ടകാലം. അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ? അനാമിക മോള് നല്ലതാണെന്ന് കരുതിയാ അവളെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തത് എനിക്ക്. അനിയുടെ ജീവിതത്തിൽ ഇനിയൊരു സമാധാനം ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് നമ്മുടെ അനിയാണ് കാണിക്കുന്നത്. അനിയാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോൾ കൂട്ടുകാരന്മാർ വരിക, രാകേഷും രാജേഷും. എടാ, നീ ചെയ്തത് ശരിയായില്ല അനി. നന്ദുവിനെ സ്നേഹിച്ചിട്ട് നീ അനാമികയുടെ കഴുത്തിൽ താലി കെട്ടി. എടാ, ഞാൻ കല്യാണത്തിൻ്റെ തലേ ദിവസം വരെ നന്ദുവിൻ്റെ വാക്കിനായിട്ട് വെയിറ്റ് ചെയ്തതാ. അവൾ ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിലും ഈ കല്യാണം നിർത്തിയിട്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടാനായി ഞാൻ എന്ത് റിസ്ക് വേണമെങ്കിലും എടുത്താനായിരുന്നു. ഇതൊരു പക്ഷേ അവൾ എന്നെ ഫ്രണ്ടായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമാടാ, അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ മനസ്സിന് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരുത്തിയാ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഈ ബന്ധം ഒരുപാട് നാൾ നിലനിൽക്കത്തുമില്ലടാ, എനിക്കത് ഇഷ്ടമല്ല. അവളെ ഞാനൊന്നും സ്നേഹിക്കുക പോലുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഭയങ്കര സങ്കടത്തോടെ അങ്ങ് പോവുക. ഈ സമയം രാകേഷും രാജേഷും, ചേടാ അനാമികയുടെ കഴുത്തിൽ താലി കെട്ടി, ഇനി അവൻ ആ ബന്ധം നിലനിൽക്കില്ലെന്നാണല്ലോ പറയുന്നേ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എനിക്കറിയില്ല എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അനിയുടെ ജാതകത്തിൽ രണ്ട് കല്യാണമല്ലേ പറഞ്ഞിരിക്കുന്നേ, ജാതക പ്രകാരം അങ്ങനെ നടക്കും, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ മുത്തശ്ശി അനാമികയെ വിളിക്കുക. മോളെ അനാമികയെ. എന്താ മുത്തശ്ശി? മോളുടെ ആഭരണങ്ങളൊക്കെ എവിടെ വെച്ചേ? ഞാനതെല്ലാം എടുത്ത് ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട് മുത്തശ്ശി. അതെല്ലാം നയനമോളെ ഏൽപ്പിച്ചേക്ക്. ഇവിടെ നയനമോളെല്ലാം ഭദ്രമായിട്ട് സൂക്ഷിക്കുന്ന കുട്ടിയാ. നയനമോൾക്ക് മാത്രമേ ഭദ്രമായിട്ട് സൂക്ഷിക്കാൻ പറ്റൂ. ഈ വീട്ടിലെ ഏറ്റവും നല്ല മരുമകള് നയനമോളാ. മോള് പഠിക്കേണ്ടത് നയനമോളെ കണ്ടിട്ടാ.
അത് കേട്ടതും അനാമിക ഞെട്ടി. ഈശ്വര, എൻ്റെ സ്വർണ്ണമൊക്കെ ഞാൻ ഇവരുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ എൻ്റെ അച്ഛനത് ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെ എടുത്തു കൊടുക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുവാണ്. മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മുത്തശ്ശി, അത് ഞാൻ സൂക്ഷിച്ചോളാം. വേണ്ട മോളെ, അന്ന് തന്നെ മോളുടെ താലിമാല ഇവിടെ വെച്ചിട്ട് കാണാതെ ആയതാ. അതുകൊണ്ട് അവരവരുടെ മുറിയിലൊന്നും വെക്കാതിരിക്കുന്ന നല്ലത്. മോളത് നയനമോളെ ഏൽപ്പിച്ചോ, നയനമോളുടെ മുറിയിൽ മോള് സുരക്ഷിതമായിട്ട് വെച്ചോളും എന്നൊക്കെ പറയും. അല്ലെങ്കിൽ ലോക്കറിൽ കൊണ്ട് വെച്ചേക്കാം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി പറയുമ്പോഴേക്കും അനാമികയ്ക്ക് ഒരു വാക്ക് പോലും മറുത്ത് പറയാൻ പറ്റുന്നില്ല. ഇപ്പോഴേ എതിർത്ത് സംസാരിച്ചാൽ അഹങ്കാരമാണെന്ന് പറയും. അതുകൊണ്ട് എല്ലാം അവളെ ഏൽപ്പിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക പോയി പെട്ടിയും ജ്വൽസൊക്കെ എടുത്തോണ്ട് വരിക. എന്നിട്ട് അത് നയനയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ നയനയെ തുറിച്ചു നോക്കുക. ഇവളുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും അനന്തപുരിയുടെ ചാവി എനിക്ക് മേടിച്ചെടുക്കണം. എന്നിട്ട് അനന്തപുരി തറവാട് അടക്കി ഭരിക്കണം. അതിനുവേണ്ടി എന്തൊക്കെ വേണമെങ്കിലും ഞാൻ ചെയ്യും ഇവരുടെ മുൻപിൽ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക ജ്വൽസൊക്കെ നയനയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പം നയന, ഇതൊക്കെ അനാമിക തന്നെ സൂക്ഷിക്കുന്നല്ലേ മുത്തശ്ശി നല്ലത്, അവളുടെ സ്വർണ്ണമല്ലേ, ഞാനെന്തിനാ അതൊക്കെ സൂക്ഷിക്കുന്നേ? വേണ്ട മോളെ, അന്ന് തന്നെ കണ്ടല്ലോ മാല വെച്ചിട്ട് ഈ വീട്ടിൽ കാണാതെ ആയത്. അതുകൊണ്ട് ഇതൊക്കെ മോള് തന്നെ സൂക്ഷിക്കുന്ന നല്ലത്. മോളാവുമ്പോൾ കൃത്യമായിട്ട് വെച്ച സ്ഥലവും ഓർമ്മയുണ്ടാവും. അപ്പോൾ ദേവയാനി, അതിൻ്റെ ഒന്നും ആവശ്യമില്ലമ്മേ, അതൊക്കെ ഞങ്ങൾക്കൊക്കെ അറിയാലോ. എന്തിനാണ് ഇത്രയും വലിയ വീട്ടിൽ ഇവള് സൂക്ഷിക്കേണ്ട ആവശ്യം? ഞാനൊരു കാര്യം പറഞ്ഞാൽ അതുപോലെ തന്നെ ചെയ്യണം. ഈ വീട്ടിലെ നല്ല മരുമകള് നയനയാ. നയനമോളെ കണ്ടാണ് എല്ലാവരും പഠിക്കേണ്ടത്. അതുകൊണ്ട് എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ അങ്ങ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ദേഷ്യപ്പെടുക. ഇത് കേട്ടതും അനാമിക വേറെ വഴിയില്ലാതെ അങ്ങോട്ട് കൊടുത്തിട്ട് അങ്ങ് പോവുകയാണ് ദേഷ്യപ്പെട്ട്. ഈ സമയം രേവതിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അമ്മേ, ആ സ്വർണ്ണമൊക്കെ അവള് മേടിച്ചു വെച്ചമ്മേ. ആ മുത്തശ്ശി പറഞ്ഞത് അവളുടെ കയ്യിൽ ഏൽപ്പിക്കാനാ. ഞാനെല്ലാം എടുത്തു വെച്ചിട്ട് അച്ഛനെ എങ്ങനെയെങ്കിലും ഏൽപ്പിക്കാന്ന് കരുതി വന്നതാ. അപ്പോഴേക്കും പ്രശ്നമായല്ലോ അമ്മേ, ഇനി എന്ത് ചെയ്യും മോളെ? ആ സ്വർണ്ണം എങ്ങനെയെങ്കിലും മോള് അവളുടെ കയ്യിൽ നിന്ന് തിരിച്ചു മേടിക്കണം. അതിനെന്തൊക്കെ ഇതുണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ ഉണ്ടാക്കണം. മോളുടെ അമ്മായിയമ്മയെ കൂട്ടുപിടിച്ചാൽ മതി, അവർ മോളെ സപ്പോർട്ട് ചെയ്യും. അത് ശരിയമ്മേ, എന്നാൽ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും നയന വരിക. നയന വന്നതും, ഓ, ഈ വീട്ടിലെ ഏറ്റവും നല്ല മരുമകളാണ് നീ എന്നാണല്ലോ മുത്തശ്ശി പറഞ്ഞത്. ഞാനല്ലല്ലോ പറഞ്ഞത്, മുത്തശ്ശിയല്ലേ. അതുകൊണ്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? മുത്തശ്ശി എന്തെങ്കിലും പറഞ്ഞാൽ ഞാനത് തള്ളിക്കളയാറുമില്ല. ആ, അത് അവരുടെ വിശ്വാസമാണ്, അവരുടെ സ്നേഹം കൊണ്ടാ എന്നോട് പറയുന്നേ. ഈ വീട്ടിൽ ഞങ്ങളെ സ്നേഹിക്കാൻ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ മാത്രമേ ഉള്ളൂ, പിന്നെ എൻ്റെ ഭർത്താവും. അത് നിങ്ങളുടെ കഴിവുകേട് കൊണ്ടാ. നിങ്ങൾ എല്ലാ അർത്ഥത്തിലും അർഹതപ്പെട്ട് കയറി വന്നിരുന്നെങ്കിൽ അവർക്ക് നല്ല സന്തോഷമായിരുന്നു തന്നെയായിരുന്നു. പക്ഷേ നിങ്ങളെ ഒട്ടും ഇഷ്ടമില്ലാതെയല്ലേ ഇങ്ങോട്ട് കല്യാണം കഴിച്ചുകൊണ്ട് വന്നേ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അത് കേട്ടതും, ആ, എല്ലാം ഞങ്ങളുടെ വിധി, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുകയാണ്. ഈ സമയം അടുക്കളയിലാണ് കാണിക്കുന്നത്. ജാനകി ഓരോന്ന് എടുത്തോണ്ടിരിക്കുമ്പോൾ നയന അങ്ങോട്ട് ചെന്നു. ഓ, അനാമിക മോളുടെ സ്വർണം വരെ നിന്റെ കയ്യിലെത്തിയില്ലേ? അതെന്തിനാ നീ മേടിച്ച് സൂക്ഷിച്ചിരിക്കുന്നേ? അത് സൂക്ഷിക്കാൻ ഞങ്ങൾക്കറിയില്ലേ? ഇളയമ്മ ഞാൻ ചോദിച്ചതൊന്നുമല്ല, മുത്തശ്ശി നിർബന്ധിച്ചപ്പോൾ അനാമിക തന്നെ എൻ്റെ കൈ കൊണ്ട് തന്നത്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ, മുത്തശ്ശിയെ നിർബന്ധിച്ചത്. പിന്നെ എനിക്കെന്ത് പറയാൻ പറ്റും? എനിക്കത് സൂക്ഷിച്ചിട്ട് എനിക്കത് ഇട്ടുകൊണ്ട് നടക്കണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. ഇളയമ്മയ്ക്ക് വേണമെങ്കിൽ അത് എടുത്തോണ്ട് പോയിക്കോ.
അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പറയാൻ ചെയ്തുതരാം. വേണ്ട, എൻ്റെ അനാമിക മോൾക്കുള്ളതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തോളാം. നിന്നെ ഒന്നും കണ്ണുടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. ഒരിക്കലും ഒരാളെ കൊന്നിട്ട് പ്രതികാരം ചെയ്യേണ്ട കാര്യമൊന്നും എനിക്കില്ല ഇളയമ്മേ. അത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവളും അല്ല ഞാൻ. നിങ്ങൾ പറയുന്നതിൻ്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ആരൊക്കെ മാറിയാലും ഇളയമ്മ മാറുമെന്ന് ഞാൻ കരുതിയില്ലായിരുന്നു. ഇളയമ്മയുടെ മനസ്സും ഇത്രയ്ക്ക് ഞങ്ങളോട് ദേഷ്യം നിറഞ്ഞെങ്കിൽ അതിലെന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ അനിയത്തെയും അനിയെയും ഒന്നിപ്പിക്കാൻ ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല ഇളയമ്മേ. അത് ഇളയമ്മയുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. അനാമികയും അനിയും ഒന്നിക്കണമെന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ. പിന്നെ എന്തിനാടി അവക്കടെ കഴുത്തിലെ താലി നീ ലൂസാക്കി വിട്ടത്? ഹാ, ഞാൻ പറഞ്ഞല്ലോ അത് ഞാനല്ല ചെയ്തത്, എനിക്കതിൻ്റെ ആവശ്യമില്ല. അങ്ങനെയുള്ളപ്പോൾ ഇളയമ്മ എന്തിനാ എന്നെ കുറ്റം പറയുന്നേ? ഹാ, നിന്നെ കുറ്റം പറയുന്നതല്ല, നീ അതല്ല അതിനപ്പുറവും ചെയ്യും. അതുകൊണ്ടാണ് നിന്നെ കുറ്റം പറഞ്ഞത്. എന്തായാലും പക്ഷേ നീ എത്രയൊക്കെ പൊട്ടിച്ച് വിടാൻ നോക്കിയാലും ആ താലി ഞങ്ങൾ വീണ്ടും മുറുക്കി കൊടുത്തിട്ടുണ്ടേ. ഇനി ആ താലി പൊട്ടിച്ചു മാറ്റാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് നീ കൂടുതൽ അഹങ്കരിക്കൊന്നും വേണ്ട ഇളയമ്മേ. ഇളയമ്മ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അറിയാം, ദൈവത്തിനറിയാം എന്താ സത്യമെന്ന്. ദേ അതുകൊണ്ട് തന്നെ ഞാൻ പറയുക, ഞാനത് അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുകയാണ്. ഈ സമയം ജാനകി, എൻ്റെ അനാമിക മോളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കും അവള്. വിടില്ല ഞാൻ, എൻ്റെ അനാമിക മോളാണ് ഇനി ഈ വീട്ടിലെല്ലാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജാനകി അനാമികയ്ക്ക് പാലൊക്കെ എടുത്തോണ്ടിരിക്കുക. ഈ സമയം രാത്രിയായി. അനിക്കാണെങ്കിലും ഒരു സമാധാനമില്ല. ഈശ്വര, മുറിയിലൊരു രാക്ഷസിയെ വെച്ചിട്ട് എങ്ങനെ ഉറങ്ങും? മനുഷ്യൻ്റെ മനസ്സമാധാനം മുഴുവനും പോയി. എൻ്റെ നന്ദുവിന് എന്ത് പറ്റിയിട്ടുണ്ടാവും? അവൾക്ക് സുഖമില്ലാന്ന് അറിഞ്ഞു. അവളെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി കാണാൻ പോലുള്ള അവകാശം എനിക്കിപ്പോൾ ഈ വീട്ടിലില്ലല്ലോ ദൈവമേ. എൻ്റെ നന്ദുവിനെ ഒരാപത്തും വരരുതേ, അവളെ കാത്തോളണേ. അവളൊരു പാവമായിരുന്നു. അവളെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ സമാധാനത്തോടെ ഉറങ്ങേണ്ട രാത്രിയാ. ഇന്നത്തോടെ എൻ്റെ സമാധാനം പോവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കണം. അപ്പോഴേക്കും അനാമിക വന്നു. അനാമിക വന്നപ്പോൾ അനി അനാമികയുടെ മുഖത്തോട്ട് പോലും നോക്കിയില്ല. അനിക്കാണെങ്കിൽ അനാമികയെ കാണുമ്പോൾ കലി കയറുന്നുണ്ട്. കല്യാണം കഴിഞ്ഞതും പോരാണ്ട് അനി അവളുടെ കഴുത്തിൽ താലി കെട്ടിയതും ഇല്ലാണ്ട് ഏതു നേരവും വീണ്ടും വീണ്ടും നന്ദുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അനിയോട് ഇപ്പം തന്നെ അധികാരം കാണിച്ചുകൊണ്ടിരിക്കുക. അതൊന്നും എനിക്കിഷ്ടമല്ല. അനിക്ക് വന്നിട്ട് അനിയെ ഫ്രീഡമായിട്ട് വിടണം. അനിയോടൊപ്പം ഒരു ഫ്രണ്ടിനെ പോലെ നിൽക്കുന്ന ഭാര്യയാണ് അനി ആഗ്രഹിച്ചത്. അത് നന്ദുവായിരുന്നു. എന്നാൽ അനാമിക വന്നു കയറിയപ്പോൾ തന്നെ എല്ലാം അടക്കി ഭരിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് അനിക്ക് തീരെ പിടിക്കുന്നില്ല. അനിയുടെ കിടപ്പൊക്കെ കണ്ടപ്പോൾ അനാമിക കുറച്ചു നേരം അനിയെ തന്നെ നോക്കി. അപ്പം അനിയും അനാമികയെ തുറിച്ചു നോക്കി, ഇവളെന്തിനാ എൻ്റെ കട്ടിലെ കിടക്കുന്നതെന്ന മട്ടില്. അപ്പം അനാമിക തിരിഞ്ഞു കിടന്ന് ആലോചിക്കുക, ഇപ്പോഴും അവൻ്റെ മനസ്സിൽ നന്ദുവാ എന്നും ആലോചിച്ചുകൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ വന്നത്. എല്ലാവരും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങളാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.